Hi friends, welcome to Sneha's Life Style Diary. നമുക്കിന്നൊരു അടിപൊളി തിക്കായിട്ടുള്ള തേങ്ങ അരക്കാത്ത പരിപ്പ് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുറി സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ചട്ടിയിൽ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിൽ ഉണ്ടാക്കിയിട്ടാകുമ്പം നന്നായിട്ട് അടിഞ്ഞു പോകും. അപ്പോൾ അതിനതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ചട്ടിയിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, വെന്തടിഞ്ഞു പോവുകയില്ല, അടിപൊളി ടേസ്റ്റുമാണ്. ഇങ്ങനെ തലങ്ങനെയും വിലങ്ങനെയും ആയിട്ടാണ് ഞാൻ തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നത്. പച്ചമുളകെല്ലാം നടുവിലോട്ട് കീറിയിടുകയെന്ന് സവാള നീളത്തിലിങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. ഈ പരിപ്പ് കറി നമ്മൾ നന്നായിട്ട് കുത്തി ഉടച്ചിട്ട് വെന്തതിന് ശേഷം കുത്തി ഉടച്ചുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇത് സാധാരണ തേങ്ങ അരച്ച കറി പരിപ്പ് കറി വെക്കുമ്പോൾ ഉള്ളതിനേക്കാളും ടേസ്റ്റാണ് ഈ കുത്തി ഉടച്ചിട്ടുണ്ടാക്കുന്ന ഈ ചട്ടിയിൽ വെക്കുന്ന പരിപ്പ് കറിക്ക്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്. ഞാൻ അധികവരും പരിപ്പ് കറി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പരിപ്പ് പരിപ്പായിട്ട് തന്നെ കറിയിലുണ്ടാവും. വെന്ത് കഴിഞ്ഞിട്ടായാലും ഉടയാതെ പരിപ്പായിട്ട് തന്നെ കറിയിൽ ഇങ്ങനെ എടുത്ത് കാണാനുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെ പരിപ്പിൽ വെള്ളം വേറെ പരിപ്പ് വേറെ അതുപോലെ ഉണ്ടാവുക. ചോറിലൊഴിച്ചാൽ പരിപ്പ് കറിയിലെ വെള്ളം ഇങ്ങനെ അടിയിലോട്ട് ഒഴുകിപ്പോവും, പരിപ്പ് മാത്രം മേലെ കിടക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ലൂസായിട്ടുണ്ടാക്കുന്ന പരിപ്പ് കറിയല്ല, തിക്കായിട്ടുള്ളതാണ്. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഉപയോഗിക്കുന്നുള്ളൂ. ഒരു അര സ്പൂണ് അര ടീസ്പൂണൊക്കെ മുളക് പൊടി ഉപയോഗിച്ചാൽ മതി. അരയോ മുക്കാൽ ടീസ്പൂണൊക്കെ. ഒരുപാട് മുളക് പൊടി ഇട്ടിട്ട് ചുവന്ന കളറാക്കൂല ഈ കറിക്ക്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക. ഇത് വെന്ത് ഇതുപോലെ വെള്ളം മുക്കാൽ ഭാഗം വറ്റിയിട്ടാകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കുഴിയുള്ള കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് കുത്തി ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വെള്ളം വറ്റുന്ന പോലെ തന്നെ കുത്തി ഉടച്ചിങ്ങനെ ഇളക്കി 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 ഉടച്ചു കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഉടക്കുമ്പോഴാണ് ഈ കറി തിക്കായിട്ട് വരുന്നത്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, കറിയൊക്കെ നല്ല തിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും. പരിപ്പ് ഉടയുന്നവരെ ഇങ്ങനെ കുത്തി ഉടച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് കുത്തി ഉടച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇളക്കി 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 ഉടച്ച് കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് സമയം കൂടി വേവാൻ വെച്ചിട്ട് വേണം ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഈ സമയത്താണ് പരിപ്പിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു 1-1.25 ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്. നിങ്ങൾ ഉപ്പിനനുസരിച്ചിട്ട് നിങ്ങൾക്കിടാം. എന്നിട്ട് വീണ്ടും കുറച്ച് സമയം കൂടി ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇത് നല്ല തിക്കായിട്ടുള്ള പരിപ്പുകറിയാണ്. ഇതിലൊരു ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. അല്ലാണ്ട് കഴിക്കാനും നല്ല ഉണ്ടാവും. നമ്മളിങ്ങനെ ഫുള്ള് പരിപ്പ് ഉടയുന്നവരെ കുത്തി ഉടക്കാം.
ഇപ്പോൾ കണ്ടോ, കറിയൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിനൊരു വറവ് ഇടണം ഇനി. അതിന് വേണ്ടിയിട്ട് ഒരു ചീൻചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മറ്റൊരു ടേസ്റ്റായിട്ടുള്ള ഈ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൊടുക്കുന്നത് ഇതിന് വെളുത്തുള്ളി കുത്തി ഉടച്ചിടുന്നു, വെളുത്തുള്ളി കുത്തിച്ചതച്ചിട്ട് വറുത്തിടുന്നുണ്ട്. പരിപ്പായതുകൊണ്ട് ഗ്യാസിനൊക്കെ പ്രശ്നമുണ്ടെങ്കിലൊക്കെ നല്ലതാണ് ഈ വെളുത്തുള്ളി വറുത്തിടുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി നമുക്ക് കുത്തിയെടുത്തിട്ട്, ചതക്കൊന്നും വേണ്ട, ഒരു കുത്ത് കൊടുത്താൽ മതി. ഇടികല്ല് വെച്ചിട്ടല്ലോ, അങ്ങനെ ഒരു കുത്തിയിട്ട് ഇതിൽ വറുത്തിടുന്നതിലോട്ട് ഇടാം. കടുകൊക്കെ പൊട്ടിത്തുടങ്ങുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിത്തീർന്നപാട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ടാകുമ്പോൾ അപ്പം തന്നെ ഓഫാക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നവരെ, ഒരു മൂക്കുന്നവരെ ഇട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ വീട്ടിലെ ഏറ്റവും എന്താ പറയണ്ടേ, ദേശീയ ഭക്ഷണം എന്നെല്ലാം പറയുന്നത് ദേശീയ കറി പോലെയാണ്. പരിപ്പ് ഒഴിച്ചിട്ടുള്ള ഒരു കറി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പരിപ്പ് കറി നമുക്ക് നിർബന്ധമാണ്. ഇനി ഈ കുത്തി ഉടച്ചതും കറിവേപ്പില ഇട്ടിട്ട് വറുത്തിടാം. ഇപ്പം നിങ്ങൾ ഈ കറി കണ്ടോ, ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാണ്ടി അങ്ങനെയാക്കാം. നമുക്കിവിടെ ഇത്ര തിക്കായിട്ട് ഇഷ്ടം. ഇതൊരു 3-4 പേർക്ക് ഒരു നേരം കഴിക്കാനുള്ള അത്രയും കറിയുണ്ട്. കട്ടിയുള്ള കറി ആയതുകൊണ്ട് കുറച്ചേ ആവശ്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്.